നൂറ് തീപ്പൊരി ചിന്തകൾ എന്ന ബുക്കിൽ നിന്ന് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, തിന്മയ്ക്ക് പെരുകുവാൻ ഒരു കാര്യമേ വേണ്ടതുള്ളൂ, നല്ല മനുഷ്യർ ഒന്നും ചെയ്യാതിരിക്കുക. All that is necessary for the triumph of evil is that good men do nothing. Edmund Burke. Edmund ബർക്കാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നല്ല മനുഷ്യർ കണ്ണിച്ചേരാത്ത ഒരു കാരണം കൊണ്ടാണ് തിന്മകൾ പെരുകുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നല്ല മനുഷ്യർ ആ അവര അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും അങ്ങനെ ഇടപെടാനായിട്ട് പോകില്ല. ആ തിന്ന് കുടിച്ച് അവനവൻ്റെ കാര്യങ്ങൾ മാത്രം സുഖമായിട്ട് സേഫ് സോണിൽ ജീവിക്കുന്നു. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തവരുടെ കാര്യം പ്രശ്നങ്ങളൊക്കെ പെടുന്നത് എന്നങ്ങനെ ഒരു ചിന്ത. അപ്പോൾ ഈ നല്ല മനുഷ്യർ കണ്ണി ചേരാത്തതാണ് തിന്മകൾ പെരുകുന്നതിനുള്ള കാരണം. ഞാനിപ്പോ ഇവിടെ രേണു സുധീര, സുധീര എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. സുധീരയെ ബിഗ് ബോസിലേക്ക് എടുത്തു എന്നറിഞ്ഞു. ഓൾ the best എന്നേ പറയാനുള്ളൂ. രേണു സുധിക്ക് ഒരു നല്ല ഭാവി ഉണ്ടാവുകയാണെങ്കിൽ, ആർക്കായാലും ഒരു നല്ല ഭാവിയുള്ള ഉണ്ടാവുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. ഈ രേണു സുധിയുടെ ഒരു ചെറിയൊരു കാര്യം ഞാൻ ബിഗ് ബോസ് ടീമിനെ അറിയിക്കുകയാണ്. മറ്റുള്ള കണ്ടസ്റ്റന്റിനെ പോലെയല്ല രേണു സുധിക്ക് വലിയൊരു പ്രശ്നം ബിഗ് ബോസിനോട് സോൾവ് ചെയ്യാനുണ്ട്. അതായത് രേണു സുധിക്ക് രണ്ടു മക്കളും ഒന്നിച്ച് രണ്ട് ദിവസമെങ്കിലും താമസിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ബിഗ് ബോസിൽ മാത്രമേ ഉള്ളൂ. സ്വന്തം വീട്ടിലോ കൊല്ലത്തോ ഈ രണ്ടു മക്കളായി താമസിക്കാനുള്ള ഒരു സാഹചര്യം നിലവിൽ രേണു സുധിക്കില്ല. അതുകൊണ്ട് ഈ രണ്ട് മക്കളെ സന്തോഷിപ്പിക്കാനായി ആ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായിട്ട് ഈ രണ്ട് മക്കളെയും കൂടി ഉൾപ്പെടുത്തണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരു രണ്ട് ദിവസം ആ മക്കളോടൊപ്പം ഒന്ന് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനും ഒന്ന് സ്നേഹിക്കാനും അവർ സ്നേഹിക്കാനും ഒന്ന് സമയം കൊടുക്കണേ എന്നാണ് ബിഗ് ബോസിനോടുള്ള എൻ്റെ അപേക്ഷ.